ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് അമ്മൂസിന്റെ സ്കൂളിലോട്ട്. അമ്മൂസിന്റെ സ്കൂളിൽ നിന്ന് സ്കൂൾ എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മൂസും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ വിളിച്ചായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് ഞാനും അപ്പൂസും ആൻറ്റിയും കൂടെ പോകുന്നത്. ഹസ്ബൻഡ് വന്നിട്ടില്ല. അപ്പോൾ ഹസ്ബൻഡ് അങ്ങനെ ക്രൗഡുള്ള സ്ഥലത്തൊന്നും പൊയ്ക്കൂടാത്തതുകൊണ്ട് പുള്ളിക്കാരൻ വന്നില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ സ്കൂളിലോട്ട് വന്നേ അവിടെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കയറി വന്നുകൊണ്ടപ്പോൾ കാണുന്നത് അവരിങ്ങനെ വാം welcome ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ നേരെ ഫസ്റ്റ് മോണ്ടിസറിയിലോട്ടാണ് പോയത്. മോണ്ടിസറിയിലെ കുട്ടികൾ ചെയ്തു വെച്ചേക്കുന്ന എക്സിബിഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഗ്ലാസ്സിലൊക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത നമ്മൾ സെക്ഷനിലോട്ട് കുറേ ഉണ്ടായിരുന്നു കാണാനായിട്ട്. നടന്ന് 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 വീഡിയോസ് ഒത്തിരി ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റുന്നതൊക്കെ വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പക്ഷേ കുട്ടികളാണെങ്കിലും നല്ല രീതിയിലെല്ലാം നല്ലപോലെ എക്സിബിഷനൊക്കെ ചെയ്തിരുന്നത് കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഓരോരോ സബ്ജക്റ്റിന്റെ ഉണ്ടായിരുന്നു, സയൻസ്, സോഷ്യൽ, മാത്തമാറ്റിക്സ്, അങ്ങനെ കുറേ ആയിട്ട്. പിന്നെ അമ്മൂസ് വന്നിട്ട് അവളെടുത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിന്റെ എക്സിബിഷനാണ് അവൾക്ക് കൊടുത്തത്. അപ്പം നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അമ്മൂസിനെ കാണാമെന്ന് വെച്ച് ലാസ്റ്റ് പോകാമെന്ന് വെച്ച് ഫസ്റ്റിലുള്ളതെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്ത് ഇപ്പോൾ കഥ സയൻസിന്റെ അങ്ങനെ നമ്മൾ കയറി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോരോ എക്സിബിഷൻ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കാണാമല്ലോ. അപ്പം ഇത് വന്നിട്ട് നമ്മുടെ ട്രൈബൽ ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള എക്സിബിഷനാണ്. അപ്പോൾ കുട്ടികൾ നല്ല രീതിയിൽ അത് ഡെക്കറേറ്റൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം അവരുടെ ടീച്ചേഴ്സും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെറിയൊരു വീഡിയോ അതിനകത്ത് കയറി എടുത്ത് ചെറിയ കുട്ടികളൊക്കെ ആൻറ്റി ആണെങ്കിൽ അവരെ കണ്ടിട്ട് കമൻസിങ് ഒന്നും മനസ്സിലാവുന്നില്ല.
ആദിവാസികള് ഞങ്ങൾ വന്നിരിക്കട്ടെ മക്കളതിന്റെ ഉള്ളില് ആദിവാസി കുട്ടികളെ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിൽ കയറിയപ്പോഴാണ് ക്ലേ പോട്ടറിയുടെ ഇത് കണ്ടത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടം അത് കാണാനായിട്ട്. ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ സ്കൂളിന്റെ എക്സിബിഷൻ ആയതുകൊണ്ട് എനിക്ക് ചോദിക്കാനൊരു മടിയായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം അത് കണ്ടു നിന്ന് പുള്ളിക്കാരനത് ചെയ്യുന്നത് വേറൊരു കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നതൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അമ്മൂസിന്റെ ക്ലാസ്സിലോട്ട് വന്നു.
Good afternoon, ma'am. Myself Meera. Myself Sanchika. We are from class 6th B. And today we are going to explain verbs to be. As you can see on the chart, the uses of verbs to be are to say something exists. For example, there is a problem. To say something happens, for example, The party is tonight. To talk about the location, for example, the food is on the table. To talk about identity, for example, he is a singer. To talk about quality, for example, she is beautiful. Thank you.
അത് കഴിഞ്ഞ് അമ്മൂസിന്റെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് അപ്പൂസും അതിന്റെ ഇടയ്ക്ക് കയറി ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ കൂടി. അവനൊരു നാണമായിരുന്നു അമ്മു ചേച്ചിയുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പം. എന്ത് തന്നെ ആയാലും അവനൊരു ഫ്രൂട്ടിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ആളൊക്കെ ആയി. അത് കഴിഞ്ഞ് അമ്മൂസ് വന്നിട്ട് അമ്മൂസിന്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞ് അവർ വന്നിട്ട് അപ്പൂസിനെ കണ്ടപ്പോൾ ഉണ്ട് അവൻ നാണിച്ചിങ്ങനെ പുറകെ മാറി നിൽക്കുക. അവർ പേര് വെച്ചിട്ട് ഒന്നും പറയുന്നില്ല. അപ്പോൾ അതിന്റെ സീനൊക്കെ കാണുന്ന അവൻ മാറി നിൽക്കുന്നത്.
പേരെന്താ? പേരെന്താ?
അപ്പൊ പേര് പറ.
പേരെന്താടാ?
സാത്വിക് പറ, സാത്വിക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ വീട്ടിൽ പോയി ഇറങ്ങി അമ്മൂസിനെയും കൂട്ടി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എക്സിബിഷന്റെ ഇത് കഴിഞ്ഞു. ഇത് വലിയ വീഡിയോ ഒന്നുമില്ല, ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.